Padmaja Venugopal പോയതോടുകൂടി കേരളത്തിലെ congress ഇൻ്റെ ഒരു മുകൾ തലയിൽ നിന്ന് മാത്രം കുഴപ്പമുണ്ടാക്കുകയും പരാതി പറയുകയും ചെയ്യുന്ന ഒരാൾ പോയി, അത്രയേ ഉള്ളൂ. പാർട്ടി ആരാ? ആരാണ് പാർട്ടി? മാളികപ്പുറത്തിരിക്കുന്നവരും ആനപ്പുറത്തിരിക്കുന്നവരും അല്ല പാർട്ടി. പാർട്ടി ഈ കാണുന്നതായിരിക്കുന്ന പ്രവർത്തകന്മാരാണ്. ജയിലിൽ എത്ര ആളുകളുണ്ട്? എത്ര ആളുകൾ ജയിലിലുണ്ട്? എത്ര പേർ ആശുപത്രിയിലുണ്ട്? ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി എത്ര പേർ വീട്ടിൽ കിടക്കുന്നുണ്ട്? തെരുവുകളിൽ മുദ്രാവാക്യം വിളിക്കുന്നവർ, വീട്ടിൽ പ്രാർത്ഥിക്കുന്നവർ, ഈ മുന്നണിക്കും പാർട്ടിക്കും വേണ്ടി അധ്വാനിക്കുന്ന അനേകായിരം ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരാണ് പാർട്ടി. അല്ലാതെ വീട്ടിലിരുന്ന് സംസാരിച്ച് എന്തെങ്കിലും കണ്ട് അപ്പുറത്തേക്ക് മറുകണ്ഠം ചാടുന്ന ഇവരല്ല പാർട്ടി. ഒരു സംശയവുമില്ല, ഞങ്ങൾക്ക് അവർ പോയതിൽ ഒരു പ്രയാസവുമില്ല. മാത്രമല്ല, ഒരു കാര്യം congress പ്രവർത്തകർ തീരുമാനിച്ചിട്ടുണ്ട്, തിരിച്ചടി നൽകാൻ വർദ്ധിത വീര്യത്തോടുകൂടി കേരളത്തിലെ congress പ്രവർത്തകർ മുഴുവൻ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം പറയട്ടെ, BJP ഒരു ചെറിയ മിസൈൽ തൊടുക്കാൻ നോക്കി. ചെറിയ മിസൈൽ, വീര്യമൊന്നുമില്ലാത്ത ചെറിയ മിസൈലാ. ഏത് മിസൈലും തകർക്കാൻ പറ്റുന്ന F-35ഉം അതുപോലെ സുഖോയ് Su-57 ഉൾപ്പെടെയുള്ള മാരക പ്രഹരശേഷിയും എല്ലാ മിസൈലുകളും നിർവീര്യമാക്കാവുന്നതായ ജനബന്ധമുള്ള സ്ഥാനാർത്ഥികൾ ഇന്ന് കേരളത്തിൽ മിറാക്കിൾ ലിസ്റ്റായി പുറത്തിറങ്ങാൻ പോവുക. ആ ലിസ്റ്റ് പുറത്തിറങ്ങുന്നതോടുകൂടി 2020 കേരളത്തിലെ congress ഉം UDFും കരസ്ഥമാക്കാൻ പോവുക. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്, രാഹുൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഈ പറഞ്ഞ ആള് ഏത് സമയത്ത് ജയിലിൽ കിടന്നു? ആശുപത്രിയിൽ ഊരവേദനയും തലവേദനയായിട്ട് പോയിട്ടുണ്ടാവും. ഒരു പോലീസ് ലാത്തി ചാർജിൽ പരിക്കേറ്റ് ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഡോക്ടറെ കാണിച്ചത് പറയാൻ പറ്റുമോ? പറ നിങ്ങൾ. ഏതെങ്കിലും ഒരാളെ കാണിച്ചതിന്റെ കാര്യം പറയോ? ഏതെങ്കിലും ഒരു നിരാഹാര സമരം, എത്ര നിരാഹാര സമരം കേരളത്തിൽ നടന്നിട്ടുണ്ട്? എത്ര നിരാഹാര സമരം? ഈ നടക്കുന്ന സമരം ഉൾപ്പെടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിരവധി സമരങ്ങളും പോരാട്ടങ്ങളും നടന്നു. ഏതെങ്കിലും ഒരു സമരമുഖത്ത് ഇവരെ കണ്ടിട്ടുണ്ടോ? പോലീസ് ലാത്തി വീശുമ്പോ, പോലീസ് ഗ്രനേഡ് എറിയുമ്പോ, പോലീസ് ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടിക്കുമ്പോ നിരവധി വനിതകൾ ആക്രമിക്കപ്പെട്ടല്ലോ. ഇവിടെ ജെബി മേത്തർ ഉൾപ്പെടെ. ഞാൻ ചോദിക്കുന്നു, വനിതാ പ്രവർത്തകയാണല്ലോ പത്മജ. ഏതെങ്കിലും ഒരു വനിതാ പ്രവർത്തകയെ സംരക്ഷിക്കാൻ അരുത് എന്ന് പറയാൻ ഇവരുടെ ഒരു കൈ ഉയർത്തിയ സംഭവം നിങ്ങൾ കാണിക്കാൻ പറ്റുമോ? വർക്ക് അറ്റ് ഹോം എന്ന് മുരളീധരൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാ, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് ജയിലിൽ കിടന്ന, തലപൊട്ടിയ, ശരീരത്തിൽ പ്രഹരമേറ്റ കേരളത്തിന്റെ തെരുവോരങ്ങളെ യുവതയുടെ സംഘർഷഭരിതമാക്കുന്ന പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ ചെറുപ്പക്കാരനും പത്മജ വേണുഗോപാലും തമ്മിൽ ഒരു തുലനം ചെയ്യാൻ പോലും പറ്റില്ല. അതുകൊണ്ട് അതിന്റെ മറുപടി രാഹുൽ പറയണ്ട, കേരളത്തിലെ congress ഉം ഞങ്ങളും പറയും.